നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഏറെ നാളത്തെ കാത്തിരിപ്പിന് വിരാമം കുറിച്ച് സൗദി അറേബ്യ പതിനൊന്ന് രാജ്യങ്ങളെ കൂടെ വിലക്കിൽ നിന്നും എടുത്തുമാറ്റി. യു എ യാത്രക്കാർക്ക് ഏർപ്പെടുത്തിയിരുന്ന വിലക്ക് സൗദി അറേബ്യ പിൻവലിച്ചത് യു എയിലെ പ്രവാസികൾക്ക് ആശ്വാസമായി മാറിയിരിക്കുകയാണ്. ബിസിനസ് ആവശ്യങ്ങൾക്കും കുടുംബപരമായ കാര്യങ്ങൾക്കുമായി സൗദിയിലേക്കും തിരിച്ച് യാത്ര ചെയ്യുന്ന നിരവധി പ്രവാസികളാണ് ഇരു രാജ്യങ്ങളിലുമായി ഉള്ളത്. നാലു മാസം മുൻപാണ് യു എയിൽ നിന്നുള്ള യാത്രക്കാർക്ക് സൗദി വിലക്ക് ഏർപ്പെടുത്തിയത്. യു എ വഴി സൗദിയിലെത്താൻ ശ്രമിച്ച നിരവധി പേർക്ക് തിരിച്ചടിയായിരുന്നു ഈ തീരുമാനം. ഇതോടെ ആയിരക്കണക്കിന് പ്രവാസികൾ യു എയിൽ കുടുങ്ങിയിരുന്നു. ഭൂരിപക്ഷം യാത്രക്കാരും നാട്ടിലേക്ക് മടങ്ങിപ്പോയി. കുറച്ചുപേർ ഒമാൻ, ബഹ്റൈൻ, നേപ്പാൾ വഴി സൗദിയിലെത്തി. എന്നാൽ പലരും ഈ രാജ്യങ്ങളിൽ കുടുങ്ങിയിരുന്നു. യു എയിൽ കുടുങ്ങിയ സന്ദർശക വിസക്കാർക്ക് ആശ്വാസമായി രാജ്യം വിസ കാലാവധി സൗജന്യമായി നീട്ടി നൽകി. അപേക്ഷ പോലും ആവശ്യമില്ലാതെയാണ് വിസ നീട്ടി നൽകിയത്. പലരും വിസ സ്റ്റാറ്റസ് പരിശോധിച്ചപ്പോഴാണ് മാർച്ച് മുപ്പത്തിയൊന്ന് വരെ യു എയിൽ തങ്ങാൻ അനുമതി ലഭിച്ച വിവരം അറിയുന്നത്. പ്രവാസി സംഘടനകളുടെ കൈത്താങ്ങിലാണ് ഇവർക്ക് ഭക്ഷണവും താമസ സൗകര്യവും ഒരുക്കി നൽകിയത്. ഉടനെയൊന്നും സൗദിയുടെ വാതിലുകൾ തുറക്കാൻ സാധ്യതയില്ലെന്നറിഞ്ഞതോടെയാണ് ഇവർ മടങ്ങിയത്. ഹോട്ടൽ പാക്കേജ് ഉൾപ്പെടെ ലക്ഷം രൂപ മുടക്കിയാണ് ഇവിടെ എത്തുന്നത്. അതിർത്തി തുറന്നെങ്കിലും ഇന്ത്യക്കാർക്ക് പൂർണ്ണമായും ആശ്വസിക്കാൻ സമയമായിട്ടില്ല. നിലവിൽ ഇന്ത്യൻ യാത്രക്കാർക്ക് യു എയിലേക്ക് യാത്രാവിലക്കുണ്ട്. അതിനാൽ നിലവിൽ ഇന്ത്യയിലുള്ളവർക്ക് യു എ വഴി സൗദിയിലേക്ക് പോകാൻ സാധിക്കില്ല. ജൂൺ പതിനാലോടെ വിലക്ക് നീക്കാൻ സാധ്യതയുണ്ടെന്ന് ഇന്ത്യയിലെ U A ambassador Ahmed Al Banna പറഞ്ഞിരുന്നു. ഇതിലാണ് ഇന്ത്യക്കാരുടെ പ്രതീക്ഷ. യു എയിലേക്ക് യാത്രാവിലക്കില്ലാത്ത രാജ്യങ്ങൾ വഴി ഇവിടെ എത്തിയ ശേഷം സൗദിയിലേക്ക് പോകുന്നതിനെക്കുറിച്ചും പലരും ആലോചിക്കുന്നു. എന്നാൽ ഇരു രാജ്യങ്ങളിലുമായി ഇരുപത്തിയെട്ട് ദിവസത്തെ ക്വാറന്റൈനു ശേഷമേ സൗദിയിലെത്താൻ സാധിക്കുകയുള്ളൂ. അതേസമയം യു എയിലെയും സൗദിയിലെയും ബിസിനസ്സുകാർക്കേറെ ആശ്വാസമാണ് ഈ തീരുമാനം. നാലു മാസമായി റോഡ് മാർഗം പോലും യാത്ര ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു. ആഴ്ചയിലൊരിക്കൽ സൗദിയിൽ പോയി വരുന്ന സംരംഭകർ യു എയിലുമുണ്ട്. മാത്രമല്ല, പലരുടെയും കുടുംബാംഗങ്ങളും ഇരു രാജ്യങ്ങളിലുമായി താമസിക്കുന്നുണ്ട്. അതേസമയം യു എക്ക് പുറമെ Germany, America, Ireland, Italy, Portugal, U K, Sweden, Switzerland, France, Japan എന്നീ രാജ്യങ്ങളാണ് യാത്രാവിലക്ക് നീക്കിയ മറ്റു രാജ്യങ്ങൾ. ഈ രാജ്യങ്ങളിൽ കോവിഡ് വ്യാപനത്തോത് കുറഞ്ഞതാണ് വിലക്ക് നീക്കാനുള്ള കാരണം. നേരത്തെ യാത്രാവിലക്ക് നിലനിൽക്കുന്ന ഇന്ത്യ അടക്കം ഒൻപത് രാജ്യങ്ങളിൽ നിന്നുള്ള വിലക്ക് തുടരും. എന്നാൽ യു എയിൽ നിന്നുള്ള വിലക്ക് നീക്കിയത് മലയാളികളടക്കമുള്ള ആയിരക്കണക്കിന് ഇന്ത്യൻ പ്രവാസികൾക്ക് അനുഗ്രഹമാകും. നിലവിൽ ഇന്ത്യയിൽ നിന്നും യു എയിലേക്കുള്ള യാത്രാവിലക്ക് നിലനിൽക്കുന്നു. അതിനാൽ സൗദി പ്രവാസികൾക്ക് ഉടനെ യു എ വഴിയുള്ള യാത്ര നടക്കില്ല. എന്നാൽ ഇന്ത്യയിൽ നിന്നുള്ള യാത്രാവിലക്ക് ജൂൺ പതിനാല് മുതൽ ഒഴിവാക്കിയേക്കുമെന്ന് ഇന്ത്യയിലെ യു എ അംബാസഡർ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഇന്ത്യയിലെ കോവിഡ് വ്യാപനം വിലയിരുത്തിയാകും ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം ഉണ്ടാവുകയെന്നും അംബാസഡർ അറിയിച്ചിരുന്നു.
യു എ ഇ വിലക്ക് നീക്കുന്നതോടെ സൗദി പ്രവാസികൾക്ക് യു എ ഇയിലെത്തി പതിനാല് ദിവസങ്ങൾ ക്വാറന്റൈൻ പൂർത്തിയാക്കി സൗദിയിലെത്താം. കോവിഡ് വാക്സിൻ രണ്ട് ഡോസും പൂർത്തിയാക്കിയവർക്ക് സൗദിയിലെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്വാറന്റൈനും ഒഴിവാക്കും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.